ഹായ്. അപ്പൊ ഞങ്ങൾ ഒരുപാട് പ്രശ്നമായിട്ടാണ് ദേ പറവൂര് ഫാമിലി സലൂൺ കയറി വന്നല്ലേ? അതെ അതെ അതെ, ഗോൾഡൻ ഫാമിലി സലൂണിലേക്ക് കയറി വന്നേ.
ആ, ഇത് ഗോൾഡൻ ഗോൾഡൻ ഫാമിലി
അതായത് നമ്മുടെ ജോബി ചേട്ടനായാലും പറ, അതായത് ഗൾഫിൽ ചെന്നപ്പോ തുടങ്ങിയുള്ള
ഗൾഫിൽ അതായത് അവിടെ വെള്ളത്തിന്റെ ഇതുണ്ടല്ലോ. അപ്പൊ നമുക്ക് ഒരുപാട് ഡാൻഡ്രഫിന് ഒരുപാട് ബുദ്ധിമുട്ടായിരുന്നു. ഈ ചൊറിച്ചിലും അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളായിരുന്നു. ഈ നാട്ടിൽ വരുമ്പോ തൈര്, കാപ്പിപ്പൊടി, അങ്ങനെ ഒരുപാട് കാണ്ട് കാരച്ചേലിക്ക് അങ്ങനെ ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തിയാണ്.
കടുക് എല്ലാം ഞാൻ പരീക്ഷിച്ചു.
എന്നിട്ടൊന്നും മാറണ്ടായിരുന്നില്ല. അങ്ങനെയാണ് അഞ്ചിന്റെ വീഡിയോ കാണുന്നത്. അഞ്ചു പറഞ്ഞു, പറവൂരിൽ ഇങ്ങനെ ഗോൾഡൻ സ്പാന്റെ ഫാമിലിയാണ്, അപ്പൊ നമുക്ക് ഫാമിലി ആയിട്ട് പോയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ മൂന്നുപേരും കൂടെ ഇവിടെ വന്നു.
അതെ
അങ്ങനെ ചെയ്തിട്ടുള്ളതാണ് ഈ കാണുന്നത്.
അതെ, അതായത് ഞാൻ ഹെയർ കട്ട് ചെയ്തു. ഹെയർ കട്ടിന്റെ കാര്യമൊന്നും പറയാം, കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ. പിന്നെ ഫേഷ്യൽ ചെയ്തു, അതും കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ. ജോബി ചേട്ടനായാലും നമ്മുടെ താരന് ട്രീറ്റ്മെന്റ് ചെയ്തു, ഞാനും ട്രീറ്റ്മെന്റ് ചെയ്തു. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെയുള്ള റിസൾട്ടാണ് കിട്ടിയേക്കണേ.
ഇവിടെ വന്നപ്പോ എന്താ വെച്ചാൽ നമുക്കൊരു ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ ആണ്. വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും നല്ല ഫ്രണ്ട്ലി, നല്ല നല്ല പെരുമാറ്റമായിരുന്നു.
എല്ലാ സ്റ്റാഫ്മാരായാലും നല്ല ഫ്രണ്ട്ലി തന്നെയായിരുന്നു. പിന്നെ വേറൊരു പോസിറ്റീവ് എന്ന് പറയുന്നത് ഹെർബൽ ട്രീറ്റ്മെന്റ് ആണ്. അതായത് കെമിക്കലിൻ്റെതായ ഒരു ടെൻഷനും വേണ്ട.
ഒരു ഇതില്ല,
ചിലവർക്കൊരു പേടിയുണ്ടാവും അത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ
ഹെയർ ഫോളിക്ക് വരുമോ അങ്ങനെ വരുമോ അങ്ങനെയൊന്നുമില്ല.
അങ്ങനെ ഒരു ടെൻഷനേ വേണ്ട.
നല്ലതാണ്.
അപ്പൊ ഇതെന്ന് പറയുന്നത് ശരിക്കും ഒരു ബ്യൂട്ടി പാർലറിനേക്കാൾ അപ്പുറമായിട്ട് നമ്മുടെ വെൽനസ്, അതായത് വെൽനസ് ക്ലിനിക്ക് പോലെയാണ്. അതായത് ഇപ്പൊ ഹെർബൽ ട്രീറ്റ്മെന്റ് ആയാലും കണ്ടില്ല, എല്ലാം തന്നെ ഹെർബലാണ്, കെമിക്കൽ ഫ്രീ ആണെന്ന് തന്നെ പറയാം അല്ലേ.
അതെ,
നമ്മുടെ ഗൾഫുകാരെന്ന് മാത്രമല്ല, അവരാണ് ശരിക്കും ഫോക്കസ് ചെയ്ത് പറയേണ്ടത്. അതായത് നമ്മുടെ ജോബി ചേട്ടനെ അറിയാലോ, അവിടെ ഉള്ളവരായാലും കൂടുതൽ പേരും ഈ കാര്യത്തിന് വേണ്ടി കുറെ അനുഭവിക്കുന്നവരുണ്ട്.
ഉവ്വ. അതുപോലെ കുറെ സ്ഥലങ്ങൾ അന്വേഷിച്ച് നടക്കുന്നവരുണ്ട്.
അതെ, ഓടിപ്പോരെ നമ്മുടെ നോർത്ത് പറവൂര് പെന്റ പ്ലാസയിലേക്ക്.
അന്വേഷിച്ച് നടക്കുന്ന ആൾക്കാർ ഇങ്ങോട്ട് പോരാ, എന്റെ പ്ലാസയിലുണ്ട്.
ഞങ്ങളുടെ ഹാപ്പി, ഞങ്ങളുടെ ഫേസ് കാണുമ്പോൾ തന്നെ അറിയാൻ പാടില്ലേ നമ്മളെല്ലാം ഓക്കെ ആണല്ലേ.
അതെ, ഓക്കെ.
ഗോൾഡൻ ഫാമിലി സലൂൺ ഉള്ളത് നമ്മുടെ നോർത്ത് പറവൂര് പെന്റ പ്ലാസയിലാണ്.
നോർത്ത്
അതായത് നമ്മുടെ ഗവൺമെന്റ് ബോയ്സ് സ്കൂളിന്റെ ഓപ്പോസിറ്റ്.
ബോയ്സ് സ്കൂളിന്റെ ഓപ്പോസിറ്റ്,
അതിൽ തേർഡ് ഫ്ലോറിൽ നമ്മുടെ ഫാമിലി സലൂണും ഫസ്റ്റ് ഫ്ലോറിൽ ഗേൾസിന് വേണ്ടിയിട്ടുള്ളതുമാണ്.
ഫസ്റ്റ് ഫ്ലോറില്.
അപ്പൊ ഇങ്ങനത്തെ പ്രശ്നങ്ങളുള്ളവർ ഇതേ വേഗം നോർത്ത് പറവൂരിലേക്ക് പോരേട്ടാ അല്ലേ.
ആ.
അപ്പൊ ടാറ്റാ.